ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചായ കുടിക്കുകയാണ്. ചായ കുടിച്ചിട്ട് വേണം കേട്ടോ നമുക്ക് കുക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇരുന്ന് ചായ കുടിക്കണം. ഇന്നിപ്പോൾ ബിസ്ക്കറ്റൊന്നും കഴിക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും കഴിക്കില്ല, ചിലപ്പോഴേ കഴിക്കുള്ളൂ. ഇന്നിപ്പോൾ അതിനൊന്നും നിന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടി കഴിഞ്ഞതിന് ശേഷം പിന്നെ വേഗം വന്നിട്ട് ഇനി നമുക്ക് കൂട്ടാൻ വെക്കേണ്ട പരിപാടി നോക്കാം അല്ലേ. അപ്പോൾ ഞാനിന്ന് വെള്ളരിക്ക വെച്ചിട്ടുള്ള ഒരു പച്ചടിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വെള്ളരിക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരെണ്ണമാണ് കേട്ടോ, അത് നമ്മൾ ഫുള്ളായി തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ രണ്ടായി കട്ട് ചെയ്തതിന് ശേഷം നമ്മളതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് ഒരുവിധം മീഡിയം കഷ്ണങ്ങളായിട്ട് ഒരു ലേശം നൈസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെല്ലാം കളഞ്ഞ് ഞാനത് ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നമ്മളെല്ലാ വെള്ളരിക്കയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കശപ്പൊന്നുമില്ല കേട്ടോ. ചില വെള്ളരിക്ക നമുക്ക് കശപ്പ് തോന്നും, പക്ഷേ ഇത് കശപ്പൊന്നുമില്ലാത്ത വെള്ളരിക്കയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായി തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കട്ടിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് മൺചട്ടിയിലാണ് കേട്ടോ വേവിക്കുന്നത്. എളുപ്പം വേവിക്കാൻ പറ്റുന്ന ഐറ്റംസൊക്കെ നമ്മളിതുപോലെ മൺചട്ടി വെച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. പിന്നെ നേരമില്ലാത്ത സമയത്ത് അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ കുക്കറിൽ വേവിക്കാറുള്ളത്. അപ്പോൾ ഞാൻ വേഗം തന്നെ കഴുകിയതിന് ശേഷം പിന്നെ നമ്മുടെ എന്താ പറയുക വെള്ളരിക്കയിൽ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് കൂട്ടാൻ വയ്ക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇത് തനിച്ചാണ് കേട്ടോ വെക്കുന്നത്. ഇതിൽ പിന്നെ പ്രത്യേകിച്ച് കഷ്ണങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൽ വഴുതിനി വഴുതിനിങ്ങയില്ല തക്കാളിയൊക്കെ ചേർക്കാം കേട്ടോ. പക്ഷേ ഞാൻ വെള്ളരിക്ക തനിച്ചായിട്ടാണ് കേട്ടോ പച്ചടി വെക്കുന്നത്. അപ്പോൾ നമ്മൾ ചട്ടിയിലേക്ക് നമ്മുടെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെയാണ് കേട്ടോ നമ്മൾ അരിഞ്ഞെടുത്തിരിക്കണം നമ്മുടെ കഷ്ണങ്ങൾ. പിന്നെ അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായി തന്നെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ ഞാനത് വേവാൻ വെച്ചതിന് ശേഷം കുറച്ച് നേരം എടുക്കും എന്തായാലും വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതിനുള്ളിൽ നമുക്ക് ബീട്രൂട്ടിക്ക് ഒന്ന് എന്താ പറയുക കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ പിന്നെ ഒരു മൂന്ന് ബീട്രൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായി കഴുകി നന്നായി കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ തന്നെ നമ്മുടെ കൂട്ടം നന്നായി തിളച്ചപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായി തന്നെ കിടന്ന് വെന്ത് വരട്ടെ. ഈ സമയം കൊണ്ട് നമ്മൾ നമ്മുടെ ബീട്രൂട്ടിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മുടെ ബീട്രൂട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ പച്ചടിയും ബീട്രൂട്ട് ഉപ്പേരിയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കട്ടിങ് കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ നമ്മളിതിലേക്കുള്ള അരപ്പൊന്ന് അരച്ചെടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ മോരുക്കൂട്ടാനായ കാരണം കുറച്ച് കൂടുതൽ തന്നെ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്ത് പിന്നെ ഞാൻ അതിലേക്ക് ഒരു കാ സ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തു കേട്ടോ. കാ സ്പൂൺ മതിയാകും. പിന്നെ നമ്മൾ എന്താ പറയുക കടുക് ഞാൻ ചേർക്കാൻ പോയി, പക്ഷേ ഇപ്പോഴല്ല കടുക് ചേർക്കേണ്ടത്, നന്നായി അരച്ചതിന് ശേഷമാണ് കേട്ടോ ചേർക്കേണ്ടത്. അപ്പോൾ ഞാൻ അതിന് ശേഷം പിന്നെ വേഗം പോയി നന്നായി നമ്മുടെ തേങ്ങ അരച്ച് വന്നതിന് ശേഷം ഒരു അര സ്പൂണ് കടുക് ചേർത്ത് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കടുകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട, അല്ലെങ്കിൽ കുറച്ച് ചേർത്താലും മതി കേട്ടോ. നമ്മുടെ പച്ചടിക്ക് കടുകിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുക. അപ്പോൾ അതാണ് കേട്ടോ ഞാനൊരു അര സ്പൂൺ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ വെള്ളരിക്ക നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്.
വെന്ത് വന്നതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി മിക്സ് ചെയ്യാൻ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ടൊന്ന് തിളയ്ക്കാൻ വിടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മുടെ കൂട്ടാൻ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ടേസ്റ്റ് നോക്കി കേട്ടോ. അപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, എന്നാലും എന്തോ ഒരു കുറവ് തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ആദ്യം നമ്മൾ ടേസ്റ്റ് ചെയ്തപ്പോൾ കാര്യം പിടി കിട്ടിയില്ല. പിന്നെ ഞാൻ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള മോര് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് പാകം പോലെ വെള്ളമൊക്കെ ഒക്കെ ആക്കിയെടുത്ത് നല്ല കിണുക്കനെ തന്നെ എടുത്തു കേട്ടോ. അപ്പോൾ നന്നായിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, അപ്പോഴും എനിക്ക് പിടി കിട്ടിയില്ല. പിന്നീട് മനസ്സിലായത് നമ്മളിതിൽ എരിവിന് വേണ്ടിയിട്ടുള്ള ഓരോ ഐറ്റംസും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആകെ ഇനിയിപ്പോൾ എന്താ ചെയ്യുകയെന്ന് വിചാരിച്ചു. ഏകദേശം നമ്മുടെ മോരൊക്കെ ചൂടാവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യുക, പച്ചമുളക് അരച്ച് ചേർക്കാനുള്ള ബോധവും പോയില്ല കേട്ടോ. പിന്നെ നേരെ മുളക് പൊടി ചേർത്ത് കൊടുത്തു. നന്നായി തന്നെ കുറേ നേരം ഇതുപോലെ ഇളക്കി കൊടുത്തു കേട്ടോ. പിരിഞ്ഞ് പോണ്ടെന്നും പറഞ്ഞിട്ട് നന്നായി ചൂടായതിന് ശേഷം പിന്നെ ഞാൻ ഇറക്കി വെച്ചു. അപ്പോൾ നമ്മുടെ കൂട്ടാൻ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പച്ചമുളകരി ചേർത്ത് അല്ല അരച്ച് ചേർക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനത് ചേർക്കാൻ വിട്ടുപോയി. അപ്പോൾ നിങ്ങൾ തേങ്ങ അരയ്ക്കുന്നതോടൊപ്പം എരിവിന് ആവശ്യമുള്ള പച്ചമുളക് കൂടെ ചേർത്തിട്ട് അരച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടാൻ കാണാൻ നല്ല മഞ്ഞ കളറിൽ കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു അബദ്ധം രാവിലെ എണീച്ച് പറ്റി, ഓർമ്മയുണ്ടായിരുന്നില്ല കേട്ടോ. എരിവ് ചേർക്കേണ്ട കാര്യം ഞാൻ മറന്നുപോയി. കുരുമുളകിൻ്റെ ഓർമ്മയുണ്ടായിരുന്നു, പക്ഷേ ഇതിൽ നമുക്ക് കുരുമുളക് ചേർക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അത് വിട്ടു. പച്ചമുളക് ചേർക്കാൻ മറന്നുപോയി. അതുപോലെ മുളക് പൊടി ചേർക്കേണ്ട കാര്യം മറന്നുപോയി. മുളക് പൊടി ചേർക്കണ്ട കേട്ടോ. മുളക് പൊടി ചേർത്താൽ കാണാനൊരു ഭംഗിയുണ്ടാവില്ല, കഴിക്കാനും വലിയ ടേസ്റ്റ് ഉണ്ടാവും, എന്നാലും പച്ചമുളകിൻ്റെ അത്ര ടേസ്റ്റ് വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ പച്ചമുളക് ചേർത്തിട്ട് നമ്മുടെ തേങ്ങയോടൊപ്പം അരച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായി ചൂടായതിന് ശേഷം അത് ഇള ഇറക്കി വെക്കുക കേട്ടോ. തിളയ്ക്കാൻ വിടണ്ട, തിളയ്ക്കാൻ വിടാൻ നമ്മുടെ മോര് പിരിഞ്ഞു പോകും കേട്ടോ. ഈ സമയം കൂടി ഞാൻ ഉപ്പേരിക്കുള്ള കഷ്ണങ്ങളൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനിടെ നമ്മുടെ പാഞ്ചു വന്നിട്ടുണ്ടായിരുന്നു. അവളോട് ഞാൻ കുറച്ച് വർത്താനം പറഞ്ഞതാണ് കേട്ടോ. പിന്നെ അതെല്ലാം വേവിക്കാൻ ഇട്ടതിന് ശേഷം നമ്മൾ പിന്നെ വേഗം പോയി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കുറച്ച് പാത്രമുണ്ട് കേട്ടോ. അപ്പോൾ അത് വേഗം തന്നെ ഒന്ന് കഴുകിയെടുക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ സമയമാവുന്നതേ ഉള്ളൂ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് കഴുകാനുണ്ടാവില്ലല്ലോ പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഉള്ള പാത്രങ്ങൾ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് വേഗം തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പാത്രം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതെല്ലാം കഴുകിയെടുത്തതിന് ശേഷം വരുമ്പോഴേക്കും തന്നെ നമ്മുടെ കുക്കർ വിസിലടിച്ച് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനതവിടെ വെച്ചതിന് ശേഷം പിന്നെ വേഗം തന്നെ പോയി മിറ്റമടിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാഞ്ചു അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. രാത്രിയെല്ലാം അങ്ങനെ മഴ പാറ്റിയത് കാരണം നല്ല ഒരു മൂടി കെട്ടിയ ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഒരു തണുപ്പും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അക്ഷയ നമ്മുടെ പാഞ്ചുവിനെ ഒന്ന് കൊഞ്ചിച്ചാണ്. അതിന് ശേഷം പിന്നെ വേഗം തന്നെ തുണിയെല്ലാം ഒന്ന് തോരിയിടുമായിരുന്നു കേട്ടോ.
പിന്നെ ഞാൻ മിറ്റോടിക്കാൻ വന്നതായിരുന്നു കേട്ടോ. അപ്പോഴാണ് പാഞ്ചോടെ കിടക്കുന്നുണ്ടായിരുന്നത്. മിറ്റോടിക്കും പോലെ അല്ല, മിറ്റോടിക്കും പോലെയല്ല, പതിവ് പോലെ തന്നെ മിറ്റോടിക്കുമ്പോൾ എനിക്ക് ബോഡി ഗാർഡായിട്ട് മുപ്പത്തേര് പോയിട്ടുണ്ട് കേട്ടോ. അവളെപ്പോഴും അങ്ങനെയാണ്, നല്ല സ്നേഹമാണ് കേട്ടോ അവൾക്ക്. പിന്നെ നമ്മളോടൊക്കെ പിന്നെ കാര്യം പറയാൻ മറന്നു, നമ്മുടെ പാഞ്ചുവിന് വിശേഷമുണ്ട് കേട്ടോ. എപ്പോൾ ഇനിയിപ്പോൾ ഡെലിവറി ആകുമെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അവൾക്കൊരു പ്രത്യേക കെയറിങ്ങാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. എന്താ പറഞ്ഞാൽ ഗർഭിണികൾക്ക് നമ്മളൊരു പ്രത്യേക പരിഗണന കൊടുക്കണമല്ലോ, അതുകൊണ്ട് കേട്ടോ. പിന്നെ അവളങ്ങനെ പോയി. അതിന് ശേഷം പിന്നെ ഞാൻ വന്നിട്ട് നമ്മുടെ ഉപ്പേരി കടുക് വറുക്കണം, അതുപോലെ നമ്മുടെ കൂട്ടാനൊന്ന് കടുക് വറുക്കണം. ഇതൊന്നും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യം തന്നെ പിന്നെ നമ്മൾ ചീനിച്ചട്ടി വെച്ച് കൊടുത്ത് കടുക് ചേർത്ത് കൊടുത്ത് കുറച്ച് വെന്തയം ചേർത്ത് കൊടുത്ത് അതുപോലെ ഒരു രണ്ട് മൂന്ന് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ കൂട്ടാനൊന്ന് കടുക് വറുത്ത് ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കത് ബാക്കിയുള്ളതിൽ ഉപ്പേരും കടുക് വറുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ നമ്മുടെ കൂട്ടാനൊന്ന് കടുക് വറുത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെന്തയം ചേർക്കണം കേട്ടോ. മോര് കൂട്ടാനിലപ്പോഴാണ് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. മുളക് പൊടി ചേർത്തുകൊണ്ട് ടേസ്റ്റിന് കുറവില്ല, പക്ഷെ എന്നാലും ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതൽ നമ്മുടെ പച്ചമുളകിനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടുക് വറുത്തൊക്കെ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം പിന്നെ വീണ്ടും ഞാൻ അതേ ചീനിച്ചട്ടി തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പേരി കടുക് വറുക്കണം. നമ്മുടെ അക്ഷയ അപ്പുറത്തുനിന്ന് വർത്താനം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ വെറുതെ അവിടെ നോക്കിയിട്ട് സംസാരിക്കുന്നതായിരുന്നു. അതിന് ശേഷം പിന്നെ എണ്ണ ഒഴിച്ച് കൊടുത്തു. അത് ചൂടാകുന്ന നേരം കൊണ്ട് നമ്മുടെ വറ്റൽമുളകും വെന്തയമൊക്കെ നമ്മളൊന്ന് മാറ്റി വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ കുക്കറൊന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു പിടുത്തം ഉണ്ടാകും കേട്ടോ. അത്ര പെട്ടെന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാൻ കിട്ടില്ല. അപ്പം ഞാനതൊക്കെ ഓപ്പൺ ചെയ്തതിന് ശേഷം പിന്നെ കടുക് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മുടെ ചെറിയുള്ളി ഒരു നാലെണ്ണം ചേർത്ത് കൊടുത്തു. അത് നന്നായി വാടിയതിന് ശേഷം നമ്മുടെ ഉപ്പേരി ബീട്രൂട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചേർത്ത് കൊടുത്തു. അതിന് ശേഷം ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ അത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ നമുക്ക് കുറച്ച് സാമ്പാർ ചൂടാക്കാനുണ്ടായിരുന്നു. നമ്മൾ ടിഫൻ സാമ്പാർ ഇന്നലെ വൈകുന്നേരം വെച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. ടിഫൻ സാമ്പാർ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ വേണമെന്നുള്ളവർ കണ്ടു നോക്കിക്കോളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ വെക്കുന്ന സാമ്പാറിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സാമ്പാറാണ് കേട്ടോ. നമ്മുടെ ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്കത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും റെസിപ്പി വേണമെങ്കിൽ ഞാൻ ഇനി ഒരു ദിവസം ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അത് ചൂടാകാൻ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ ദോശയ്ക്കുള്ള മാവൊക്കെ ഒന്ന് റെഡിയാക്കി ഉപ്പെല്ലാം ചേർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ സാമ്പാർ ഒന്ന് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരണം. അത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മാറ്റി വെച്ചു. പിന്നെ നോക്കിയപ്പോണ്ട് നമ്മുടെ ബീട്രൂട്ടിൽ കുറച്ചുകൂടെ വെള്ളമുണ്ട് കേട്ടോ. അതൊന്ന് വറ്റി വരണം. അപ്പോൾ ഞാൻ വലിയ അടുപ്പിലേക്ക് മാറ്റി വെച്ചു. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ മോരുക്കൂട്ടാനിലൂടെ കഴിക്കാൻ ബീട്രൂട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ മാറ്റി വെച്ച് കൊടുത്തു. അതിന് ശേഷം പിന്നെ നമ്മൾ ദോശ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ കല്ലൊക്കെ ഒന്ന് ചൂടാകാൻ വെച്ച് കൊടുത്തു. തീ ചെറിയ തീയിൽ വെച്ച് കൊടുത്തു കേട്ടോ. അത് ചൂടാവുന്ന നേരം കൊണ്ട് കുറച്ച് നമ്മൾ എന്താ പറയുക, അരി വാർത്ത വെള്ളവും കുറച്ച് പച്ചക്കറി കട്ട് ചെയ്തതിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൊണ്ടുപോയിട്ട് നമ്മൾ തെങ്ങിൻ തടത്തിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയതിന് ശേഷം നന്നായി തേച്ച് കഴുകിയിട്ട് ചോറൊക്കെ ഒന്ന് വാർത്തെടുക്കണം കേട്ടോ. അതെല്ലാം ഞാൻ തേച്ച് കഴുകി ചോറെല്ലാം ഒന്ന് വാർത്തെടുത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ ദോശ ഉണ്ടാക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ തീ നല്ല കുറച്ച് വെച്ച കാരണം വരുമ്പോഴേക്കും നന്നായി ചൂടായിട്ടുണ്ടാവും. അധികമൊന്നും തീ ആയിട്ട് പുകയില്ല കേട്ടോ. ആ നേരം കൊണ്ട് തന്നെ നമ്മൾ വേഗം തിരിച്ച് വരികയും ചെയ്തു. പിന്നെ ഞാൻ ദോശയൊക്കെ നന്നായി തന്നെ ഒന്ന് പരത്തിയെടുത്തു. പിന്നെ ദോശ റെഡിയായി. പിന്നെ നമ്മുടെ അക്ഷയ കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം തന്നെ അവൾക്ക് കൊടുത്തു കേട്ടോ. സാമ്പാർ ഇന്നലെ വെച്ച കാരണം പിന്നെ നമുക്ക് രാവിലേക്ക് ആ ഒരു പണി ഇല്ലല്ലോ. അപ്പോൾ പിന്നെ വേഗം തന്നെ അവൾ കഴിച്ചു. അതിന് ശേഷം പിന്നെ നമ്മുടെ അശ്വിനും കഴിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവനും ദോശയും അതുപോലെ സാമ്പാറൊക്കെ കൂടെ കഴിക്കാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് തന്നെ കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചോറെല്ലാം എടുത്തിട്ട് വന്ന് അവർക്ക് എല്ലാവർക്കുമുള്ള ചോറെല്ലാം ഒന്നാക്കി കൊടുത്ത് അതൊരു ടിഫിൻ ബോക്സെല്ലാം അടച്ച് നമ്മൾ ടേബിളിൽ കൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അതാകുമ്പോൾ എന്താ പറയുക, അവിടെ നിന്ന് എടുത്തിട്ട് പോകാനൊരു സൗകര്യമാണ്. നമ്മുടെ അടുക്കളയും ഒരുപാട് പാത്രങ്ങളായിട്ട് ഇരിക്കില്ല കേട്ടോ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ദോശ തീ കുറച്ച് വെച്ചിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അപ്പോഴേക്കും തന്നെ നമ്മുടെ ടാറ്റയൊക്കെ കാണിച്ച് അക്ഷയ പോയി കേട്ടോ. അപ്പം നമ്മൾ കഴിച്ചിട്ടില്ല, അശ്വിൻ പോയിട്ടില്ല. പിന്നെ ഞാൻ വേഗം തന്നെ വന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ദോശ എടുത്തിട്ട് വന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കണം. അപ്പം ഞാൻ ഏട്ടനോട് കഴിക്കാൻ പറഞ്ഞപ്പോൾ ആൾക്ക് ഫോൺ വന്നിട്ട് അതിൻ്റെ തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ വേഗം ഇരുന്ന് രണ്ടാളും കൂടെ ഭക്ഷണം കഴിച്ചു കേട്ടോ. ഇന്നും ഇപ്പോൾ ഇന്നലെ ആയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ച ശേഷമാണ് കേട്ടോ അശ്വിനെ പറഞ്ഞു വിടുന്നത്. അപ്പം അവൾ പോയ ശേഷം കുറേ നേരമായി പോകണം പോകണം പറയണം. അപ്പോൾ പിന്നെ ഞാൻ ദോശ ഏതായാലും കഴിച്ചതിന് ശേഷം പോകാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇരുത്തി കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ട് അവൻ്റെ ബാഗെല്ലാം എടുത്തിട്ട് വന്ന് വന്ന് നോക്കുമ്പോണ്ട് ബനിയനും ഷർട്ടും എല്ലാം തിരിച്ചിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് അഴിച്ചിട്ട് മാറ്റിയിട്ട് തരാൻ പറഞ്ഞിട്ട് പറയുമായിരുന്നു കേട്ടോ. ബനിയൻ ഊരാൻ പറഞ്ഞപ്പോൾ സമ്മതിച്ചതേ ഇല്ല കേട്ടോ. ഷർട്ട് മാത്രം ഊരി കൈ തന്നു. പിന്നെ ഞാനതെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ നേരമായി വന്നിട്ട് ഞാൻ വരുമ്പോഴേക്കും തന്നെ ബനിയനും പെയിൻറ്റും എല്ലാം ഇട്ടതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തന്നിട്ട് നമ്മുടെ അശ്വിൻ പോയി കേട്ടോ. പിന്നെ ഞാൻ അതിന് ശേഷം വേഗം വന്നിട്ട് നമ്മുടെ വെളിയിൽ അടുപ്പും തൊട്ടൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ പെനോയിലെല്ലാം ഒഴിച്ചൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ആ നേരം കൊണ്ട് അശ്വിനെ ആക്കിയിട്ട് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ അടുപ്പത്തിട്ടെല്ലാം തുടച്ചതിന് ശേഷം പിന്നെ വേഗം തന്നെ നമ്മുടെ കുറച്ചും കൂടെ പാത്രങ്ങൾ ഉണ്ടായിരുന്നത്, നമ്മൾ ചോറ് വെച്ചതും കുക്കറും അങ്ങനെയുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് കിണ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. അതുപോലെ തന്നെ താഴമൊക്കെ ഒന്ന് നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അവിടെയെല്ലാം അടിച്ച് കുടഞ്ഞ് മാറ്റി അതിന് ശേഷം നമ്മുടെ ചാക്കെല്ലാം നന്നായി കുടഞ്ഞ് ഒന്ന് വിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ പോയിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പാത്രങ്ങളൊക്കെ നേരത്തെ നമ്മൾ ഒഴിച്ച് മാറ്റിയ കാരണം പിന്നെ നമുക്ക് തുടയ്ക്കാൻ നല്ല സൗകര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ ഞാൻ അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കൗണ്ടർ ടോപ്പെല്ലാം തുടച്ച് കഴിഞ്ഞു. അതിന് ശേഷം വന്നിട്ട് ഞാൻ പിന്നെ നമ്മുടെ ഹാളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ പായും അതുപോലെ കുറച്ച് ഡയറി, ഷോൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കുറച്ചുണ്ടാവുന്നു കേട്ടോ. എന്തായാലും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണും. പിന്നെ അതിന് ശേഷം വേഗം തന്നെ നമ്മൾ മിറ്റ് മിറ്റമല്ല നമ്മുടെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നീളമുള്ള ചൂലായ കാരണം നമുക്ക് അടിക്കാനും നല്ല സൗകര്യമുണ്ട്. അതുപോലെ കുപ്പയെല്ലാം അടിയിലുള്ളത് നല്ലോണം കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ നമ്മളതെല്ലാം അടിച്ചതിന് ശേഷം വേഗം തന്നെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. എത്ര നേരത്തെ നമ്മൾ തുടയ്ക്കണം പറഞ്ഞാലും സാധിക്കില്ല കേട്ടോ. അവരെല്ലാവരും പോയ ശേഷം മാത്രമേ നമുക്ക് തുടയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോഴേ നമുക്കൊരു സമാധാനത്തോടെ തുടച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അവരുണ്ടെങ്കിൽ നേരെ തുടയ്ക്കാനായിക്കില്ല, അത് ഇത് നടക്കും, പറഞ്ഞാലേ കേൾക്കില്ല. നമ്മൾ തുടയ്ക്കുന്ന സമയത്തായിരിക്കും അവർ ഒരുപാട് അവർക്ക് ആവശ്യങ്ങൾ വരിക. അപ്പോൾ പിന്നെ ഒട്ടും ശരിയാകില്ല കേട്ടോ. അതുകൊണ്ട് എത്ര നമ്മൾ പണിയൊരുക്കാൻ നോക്കിയാലും നമ്മുടെ പണിയും കഴിയണേ കുറച്ച് സമയമെടുക്കും. എന്താ പറഞ്ഞാൽ തുടയ്ക്കൽ എന്തായാലും അവർ പോവാണ്ട് നടക്കില്ല കേട്ടോ. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ വന്നിട്ട് നമുക്ക് കുറച്ച് വിളക്ക് കഴുകാണ്ടായിരുന്നു. ഞാനതങ്ങനെ തിരിച്ച് വിട്ടതും വെള്ളം അങ്ങനെ നമ്മുടെ മേലേക്ക് ആയി കേട്ടോ. അതിന് ശേഷം നമ്മൾ പിന്നെ ഒരു മൂന്നാല് വിളക്കുണ്ടായിരുന്നു, ഒരു വലിയ വിളക്ക്, ഒരു മൂന്ന് കുഞ്ഞു വിളക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം സോപ്പിട്ട് നന്നായി കഴുകിയതിന് ശേഷം ഒന്ന് തുടച്ചെടുത്ത് നമ്മളൊന്ന് വെടിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, നമുക്ക് കൊളുത്തുന്ന സമയത്ത് നല്ല വൃത്തിക്ക് ഇരിക്കുമല്ലോ, വെടിച്ചിരിക്കട്ടെ പറഞ്ഞിട്ട് തുടച്ചെടുത്താണ് കേട്ടോ. പിന്നെ നമ്മൾ അതിനുള്ള തുണിയെല്ലാം ഒന്ന് ഒലുമ്പിയെടുത്ത് കൈയെല്ലാം ഒന്ന് കഴുകിയതിന് ശേഷം നമ്മൾ നമ്മുടെ പണി ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിന് വീഡിയോ ഇടുന്നതായിരിക്കും. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.